വയനാട്ടിലെ നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കടുവയുടെ ആക്രമണത്തിൽ പ്രജീഷ് എന്ന യുവാവ് മരണപ്പെട്ട് പത്ത് ദിവസം പിന്നിടുമ്പോഴും കടുവയെ പിടികൂടാത്തതിൽ നാട്ടുകാരിൽ വൻ പ്രതിഷേധമാണ് രൂപപ്പെടുന്നത്. സൂചനാ സമരമായാണ് ഇത്തവണ നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം. കല്ലൂർക്കുന്ന് സെന്റ് ആന്റണീസ് ചർച്ച് വികാരി ജെയ്സ് പൂതക്കുഴി, കലേഷ് സത്യാലയം, ശ്രീജിത്ത് വാകേരി, ദീപേഷ് വാകേരി, ഷനൂപ് പുത്തലത്ത്, ബാബു കുന്നുംപുറം തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി.
പ്രജീഷിനെ കടുവ കൊന്നു തിന്നിട്ട് ഇപ്പം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഒരു സൂചനാ സമരം മാത്രമാണ് ഞങ്ങളിന്ന് നടത്തിയേക്കുന്നത്. സമരങ്ങളുടെ ഭാവവും രൂപങ്ങളൊക്കെ മാറ്റാൻ ഞങ്ങൾക്ക് അറിയുന്നതാണ്, അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഈ പുറകിൽ നിൽക്കുന്ന എല്ലാവരും. പക്ഷെ ഞങ്ങളൊരു സൂചന മാത്രമാണ് അധികാരികളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതായത് ഇത്ര ദിവസമായിട്ട് പോലും ഇന്നും ഇതാ ഇപ്പം ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, വട്ടത്താനി കടുവ ഒരാൾ മുമ്പിലൂടെ ചാടിയെന്ന് ന്യൂസിലൂടെ വരുന്നത്. ഈ കടുവ എവിടെയെന്ന് പോലും ഈ ഫോറസ്റ്റുകാർക്ക് അറിയാത്തൊരു സാഹചര്യമാണുള്ളത്. അന്ന് തന്നെ പിന്നെ ഈ കൂടിൻ്റെ മുൻപിൽ ഒരു ബൈറ്റ്, ലൈവ് ബൈറ്റ് വെച്ചിട്ട് അതിനെ മുക്കാൽ മണിക്കൂറോളം കഴിച്ചു പോയിട്ട് വരെ ഹൈക്കോടതി പറഞ്ഞാണ് ഇതിനെ കൂട്ടിൽ കയറാൻ പറ്റില്ല, മയക്കുവെടി വെക്കാൻ പറ്റില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനുള്ള ഹൈക്കോടതി അടക്കം പറഞ്ഞ ഈ സാഹചര്യത്തിൽ ഈ അധികാരികൾ നോക്കിയിരിക്കാന്നല്ലാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടുവേനെ ഈ നാട്ടിൽ നിന്നും എല്ലാം കാട്ടിലേക്ക് ആക്കാന്നുള്ള ഒരു ഒരു ഐഡിയയിലേക്ക് മാത്രമാണ് ഈ അധികാരികൾ പോകുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. ഈ കടുവേനെ പിടിച്ച് വെടിവെച്ച് കൊല്ലാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഈ സമരമല്ല ഞങ്ങൾ ഇനി പിന്തുടരുക. സമരം അതന്നെ, അപ്പോൾ അങ്ങനെയായിരിക്കും.
ഇനി ഞങ്ങൾ ഇങ്ങനെ ആയിരിക്കും.
അതുകൊണ്ട് അധികാരികൾ എത്രയും വേണ്ട എത്രയും വേഗം വേണ്ട നടപടികൾ സ്വീകരിച്ച് ആ കടുവയെ വെടിവെച്ച് കൊല്ലേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകണമെന്നാണ് എനിക്ക്.